കേരളത്തിന് നിലവിൽ പതിനാല് ജില്ലകളാണുള്ളത്. അടുത്ത ഒരു ജില്ല കൂടി വരാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അങ്ങനെയൊന്ന് വരാൻ പോവുകയാണ്. കേരളം സംസ്കാരത്തിന്റെ പൈതൃകം പേറുന്ന ഒരു സംസ്ഥാനമാണ്. അടുത്ത ഒരു ജില്ല കൂടി വന്നാൽ എങ്ങനെയാണ് കേരളത്തിന് മാറ്റം വരാൻ പോകുന്നത് എന്ന് വലിയ ചോദ്യം തന്നെയാണ്. Neyyattinkaraയാണ് ഒരു ജില്ലയായി മാറ്റണമെന്ന ഭീമ ഹർജി സർക്കാരിന് മുന്നിൽ എത്തിയിരിക്കുന്നത്. neyyattinkara ജില്ലാ രൂപീകരണ സമിതി മുഖ്യമന്ത്രിക്ക് ഭീമ ഹർജി ഇതിനോടകം തന്നെ സമർപ്പിച്ചു. neyyattinkara ജില്ലാ രൂപീകരണ സമിതി neyyattinkara, കാട്ടാക്കട താലൂക്കുകൾ കൂട്ടിയോജിപ്പിച്ച് neyyattinkara ആസ്ഥാനമാക്കി പുതിയ ജില്ല രൂപീകരണം എന്ന ആവശ്യവുമായി ജനങ്ങളിൽ നിന്ന് സ്വരൂപിച്ച അര ലക്ഷം ഒപ്പുകൾ അടങ്ങിയ ഭീമഹർജി സമിതി ചെയർമാൻ ജി ബാലകൃഷ്ണൻ പിള്ള മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചു. സർക്കാരിന് പുതിയ ജില്ല രൂപീകരിക്കുന്നതിന് അനുകൂല നിലപാടാണ് ഉള്ളതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കാസർഗോഡ് ജില്ല രൂപീകരിക്കുന്നതിന് ശേഷം പുതിയ ജില്ലകൾ രൂപീകരിക്കാത്തത് കൊണ്ട് കേന്ദ്ര വിഹിതത്തിലും ഏകീകൃത വികസനത്തിനും സംസ്ഥാനത്തിനുണ്ടായ കനത്ത നഷ്ടം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. തമിഴ്നാടും കർണാടകയും ആന്ധ്രാപ്രദേശും തെലങ്കാനയും ഈ കാലഘട്ടത്തിൽ ജില്ലകളുടെ എണ്ണം വർദ്ധിച്ച് വലിയ നേട്ടമാണ് ഉണ്ടാക്കിയത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും വികസനത്തിനും ചെറിയ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി ജില്ലാ രൂപീകരിക്കുന്നതിന് ദേശീയ തലത്തിൽ ഫലപ്രാപ്തി കണ്ട വസ്തുതയാണ്. സംസ്ഥാനത്ത് വയനാടിനെ പിന്തള്ളി ഏറ്റവും കുറഞ്ഞ പ്രതിശീർഷ വരുമാനമുള്ള ജനങ്ങൾ അധിവസിക്കുന്ന ഈ പ്രദേശത്ത് മാറ്റമുണ്ടാക്കുവാൻ ജില്ലാ രൂപീകരണം കൊണ്ടേ സാധ്യമാവുകയുള്ളൂ എന്ന് ഹർജിക്കാർ പറഞ്ഞു. കേരളത്തിലെ thiruvananthapuram ജില്ലയിലെ ഒരു പട്ടണവും മുനിസിപ്പാലിറ്റിയുമാണ് neyyattinkara. thiruvananthapuram നഗരത്തിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ തെക്ക് കിഴക്കായി ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ നിന്ന് കന്യാകുമാരിയിലേക്കുള്ള വഴിയിലാണ് neyyattinkara സ്ഥിതി ചെയ്യുന്നത്. ചരിത്രപ്രധാനമായ ഒരു പട്ടണമാണ് neyyattinkara. മാർത്താണ്ഡവർമ്മ പല യുദ്ധങ്ങൾക്കും ഇടയ്ക്ക് ഒളിച്ചു താമസിച്ചിരുന്ന നെയ്യാറ്റിൻകരയിലാണ്. നെയ്യാറ്റിൻകരയിലും ചുറ്റുമുള്ള പ്രദേശങ്ങളിലും കൈത്തറി തുടങ്ങിയ കുടിൽ വ്യവസായങ്ങൾ ധാരാളമായുണ്ട്. ഇന്ന് thiruvananthapuram നഗരാതിർത്തി neyyattinkara വരെ എത്തിയിരിക്കുന്നു. മാർത്താണ്ഡവർമ്മ ഒളിച്ചു താമസിച്ചിരുന്ന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര നഗരത്തിലെ പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ്. കേരളത്തിലെ ഏറ്റവും തെക്കേയറ്റത്തെ നദിയായ നെയ്യാർ നദിയുടെ തീരത്താണ് neyyattinkara പട്ടണം സ്ഥിതി ചെയ്യുന്നത്. നെയ്യാറ്റിൻകരയ്ക്ക് ആ പേര് വന്നത് തന്നെ നെയ്യാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ്. നെയ്യാറ്റിൻകരയിലും സമീപ പ്രദേശങ്ങളിലും നിരവധി കുടിൽ വ്യവസായങ്ങളും കൈത്തറി തുണി നിർമ്മാണവും പ്രൗഢിയോടെ നിലകൊള്ളുന്നു. ബാലരാമപുരം കൈത്തറിക്ക് ഇപ്പോഴും ആവശ്യക്കാർ ഏറെയാണ്. കോവളം കഴിഞ്ഞാൽ നെയ്യാർ നദിയുടെ അഴിമുഖം പ്രദാനം ചെയ്യുന്ന അതിമനോഹരമായ കാഴ്ചകൾക്ക് പേരുകേട്ട വിഴിഞ്ഞം പൂവാർ തീരപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന നിരവധി മികച്ച റിസോർട്ടുകളിലേക്ക് വിനോദസഞ്ചാരികൾ ഒഴുകിയെത്താറുണ്ട്. മിക്ക റിസോർട്ടുകളും പരമ്പരാഗത ആയുർവേദ പുനഃസ്ഥാപന ചികിത്സകൾ വാഗ്ദാനം ചെയ്യുന്നതിനാൽ ആരോഗ്യ വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടം കൂടിയാണിത്. നെയ്യാറ്റിൻകരയ്ക്ക് അടുത്തുള്ള ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് ശ്രീനാരായണ ഗുരുവിന്റെ പുണ്യഭൂമിയായ അരുവിപ്പുറം. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനും തിരുവിതാംകൂർ ദിവാൻമാരുടെയും ഏകാധിപത്യ ഭരണത്തിന് എതിരെയും പോരാടിയ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള, വീരരാഘവൻ തുടങ്ങിയ വിഖ്യാത വിപ്ലവകാരികളുടെ ജന്മസ്ഥലമാണ് neyyattinkara എന്ന പ്രത്യേകതയുമുണ്ട്. പുതിയൊരു ജില്ല രൂപം കൊള്ളുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് കാത്തിരുന്ന് കാണാം.